സ്വകാര്യമായിട്ട് വരുന്നത് കൊണ്ട് പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല എന്നാണ് നമ്മുടെ BJPക്കാരും CPMകാരും പറയുന്നത്. ആര്? രാഹുൽ പാലക്കാട് വന്ന് പോകുന്നത് ആരോടും പറയുന്നില്ല. ഒറ്റക്ക് പതുങ്ങിയൊക്കെ വന്ന് പോയിട്ട് പെട്ടെന്ന് വന്ന് പരിപാടി നാടൻ മുറിച്ചൊറ്റ പോക്കാന്നാ പറഞ്ഞത്. ഇതെല്ലാം കൂടെ കേട്ടപ്പോൾ UDF എന്ത് ധരിച്ചു, നാളെ ഒരു പരിപാടിക്ക് ഫ്ലെക്സ് വെച്ചങ്ങ് പോകുന്നു. അങ്ങനെ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ട് ഇന്ന് പരിപാടിക്ക് വന്ന്, അപ്പൊ പിന്നെ പ്രതികരിച്ചല്ലേ പറ്റൂ, ഫ്ലെക്സ് വന്നില്ലല്ലേ. ഇത് കണ്ട് പേടിച്ചിട്ട് ഒരു രണ്ടും രണ്ട് നാല് ആൾക്കാർ, നാല് CJPന്റെ ആൾക്കാർ ചാടി വീണ് മോനെ ഘോരഘോരം പ്രതിഷേധിക്കാൻ വന്ന് രാഹുലിന്റെ വണ്ടിയുടെ ബോണറ്റിന്റെ മേലോട്ട് കയറുന്നു, പ്രതിഷേധിക്കുന്നു, വീണ്ടും പ്രതിഷേധിക്കുന്നു, വീണ്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. എന്നിട്ട് എന്തായി നമുക്ക് കണ്ടു നോക്കാം വാ. ഇങ്ങനെ ആഞ്ഞടിച്ച് ആഞ്ഞടിച്ച് പ്രതിഷേധിക്കുന്നതിൻ്റെ ഇടക്ക് രാഹുൽ ചെയ്ത അബദ്ധം, രാഹുൽ ഡോറ് തുറന്ന് നേരെ റോട്ടുമലോട്ടിട്ട് ഇറങ്ങി. റോട്ടുമലോട്ട് രാഹുൽ ഇറങ്ങിയോടുകൂടി നമ്മുടെ എന്താ പറയുക പ്രതിഷേധക്കാർ കുറച്ചൊന്ന് പടച്ചോനിപ്പം റോട്ടിലോട്ട് ഇറങ്ങി. ഇനി അതിൽ കുറച്ച് മാറി നിന്ന് പ്രതിഷേധിക്കുക വെച്ചിട്ട് ഇച്ചിരി ഇങ്ങനെ തള്ളി മാറി നിന്ന് പ്രതിഷേധിച്ചു. അതിൻ്റെ രംഗം കൂടെ കണ്ടിട്ട് വരാം.
അങ്ങനെ മാറി നിന്ന് പ്രതിഷേധിച്ച് ഞങ്ങളിങ്ങനെ പിന്നെ സ്ലോ ആവാൻ തുടങ്ങി. ആദ്യം വണ്ടിൻ്റെ മേലോട്ട് ചാടി വെക്കുന്നു, പിന്നെ രാഹുൽ പുറത്തിറങ്ങിയോ ഇച്ചിരി മാറി നിൽക്കുന്നു, പിന്നെ രാഹുൽ മുന്നോട്ട് നടക്കുമ്പം മുന്നേ പോയില്ല, നമ്മൾ ബാക്കോട്ട് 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 പോയിട്ട് രാഹുലിനെ മുമ്പിലാക്കി, കോൺഗ്രസ് പ്രവർത്തകരെ മുമ്പിലാക്കി, അതിൻ്റെയും ബാക്കിൽ നിന്ന് ഞങ്ങൾ പ്രതിഷേധിക്കാൻ വിചാരിച്ചു. അങ്ങനെ പ്രതിഷേധിക്കാൻ വിചാരിച്ചപ്പം രാഹുൽ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് വന്ന റോഡ് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം ചെയ്ത റോഡിൻ്റെ മുമ്പിൽ നിന്ന് ഇയാൾ കുറേ പ്രസംഗിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇന്നുമല്ല, നമ്മൾ അടുത്ത പരിപാടിക്ക് പ്രതിഷേധിക്കാം. ഇയാൾ പറയേണ്ടതൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞു പോയിട്ട് എങ്ങനെ നമ്മളിങ്ങനെ ബാക്കിൽ ഇങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മളെ പ്രതിഷേധം ഇവിടെ കൊണ്ട് തീർക്കുകയാണ്. ഇനി നമ്മൾ നാളെ അടുത്ത പരിപാടിക്ക് വീണ്ടും നമ്മൾ പ്രതിഷേധിക്കും. ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ആദ്യം വണ്ടിയുടെ മേലോട്ട് ഞങ്ങൾ ചാടും, പിന്നെ ഞങ്ങൾ സൈഡിലോട്ട് മാറും, പിന്നെ ഞങ്ങൾ പിന്നിലോട്ട് മാറും, പിന്നെ ഞങ്ങൾ തിരിഞ്ഞൊരൊറ്റ ഓടാ കണ്ടം വഴി. ഇങ്ങനെ ഞങ്ങൾ പ്രതിഷേധിച്ചിട്ട് നിന്നെ സൈഡാക്കുന്നുണ്ടടാ മോനെ.
ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഈ എളിയവനായി എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടാക്കിയാലും ഏത് പ്രതിബന്ധം ഉണ്ടാക്കിയാലും ആ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും എല്ലാം അതിജീവിച്ച് ഈ നാട്ടിൽ വികസന പ്രവർത്തനം കൊണ്ടുവന്നിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ജനാധിപത്യത്തിൽ പ്രതിഷേധങ്ങളൊക്കെ വളരെ സ്വാഭാവികമാണ്. ഞാൻ യുവജന സംഘടനയുടെ അധ്യക്ഷനായിരുന്ന ഒരാളാണ്. ധാരാളം പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ എന്ന് പറഞ്ഞാൽ വഴി നടക്കുന്നത് ബുദ്ധിമുട്ടിച്ചിട്ടാണെങ്കിൽ വാഹനത്തിൽ പോകണം നിർബന്ധമൊന്നുമില്ല. നടന്ന് ഈ പാലക്കാടിന്റെ ഓരോ മുക്കിലും മൂലയിലും യാത്ര ചെയ്യും. ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിന് വികസനം ആവശ്യമാണ്. ആ വികസന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെഡിക്കൽ കോളേജ് ഭരണത്തിലൊക്കെ മാറ്റം വരുത്തണം. മെഡിക്കൽ കോളേജ് പാലക്കാട് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇവിടെയൊക്കെ വീട് കയറുമ്പോൾ, മരണ വീടുകൾ, സുഖമില്ലാത്ത ആളുകളുടെയൊക്കെ വീടുകൾ കയറുമ്പോൾ എന്തൊരു പ്രയാസമാണ്. ആളുകൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കുവാൻ നല്ലൊരു കേന്ദ്രമില്ലാത്തൊരു ബുദ്ധിമുട്ട്.
ുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടു. കൈ ഒടിഞ്ഞ് പിടിച്ചിടാൻ ചെന്ന കുട്ടി ബോധം വരുമ്പോൾ ചോദിക്കുന്നത്, അമ്മയോട് ചോദിക്കുന്നത്, എന്റെ കൈ എവിടെ ഉമ്മ എന്ന്. ആ കുഞ്ഞിന്റെ കൈ അറുത്തു മുറിച്ചു മാറ്റുന്ന തരത്തിലേക്ക് ആരോഗ്യ മേഖലയിലെ കഴിവില്ലായ്മകളും അതുപോലെ തന്നെ വീഴ്ചകളും സംഭവിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ സാധാരണക്കാരനും ഒരു രോഗം വന്നാൽ മരണത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യങ്ങൾ ഇവിടെയുള്ളപ്പോ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ്, നമ്മുടെ പാലക്കാട്ടെ മനുഷ്യന്മാരുടെ ജീവൻ രക്ഷിക്കുവാൻ മെഡിക്കൽ കോളേജ് അത്യാധുനികമായ സൗകര്യങ്ങളോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ട ഒരു കാലം. അതിന് പലപ്പോഴും ഈ ഗവൺമെന്റ് പ്രതിബന്ധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ടെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പലപ്പോഴും ആശ്രയിക്കേണ്ടി വരുന്നത് കോയമ്പത്തൂർ പോലെയുള്ള നഗരങ്ങളെയാണ്. പാലക്കാട് എന്ന് പറഞ്ഞൊരു വലിയ ജില്ലയാണ്. ഈ വലിയ ജില്ലയിലെ മനുഷ്യന്മാർക്ക് അവർക്ക് ചികിത്സയ്ക്ക് ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ മെഡിക്കൽ കോളേജാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഭയകേന്ദ്രം. നമുക്ക് ആദ്യം പിരായിരി പഞ്ചായത്ത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷത്തിൽ പിരായിരി പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കേണ്ടതായിട്ടുണ്ട്. പാലക്കാട് നമ്മൾ ജയിക്കും, കേരളവും നമ്മൾ ജയിക്കും. അങ്ങനെ ജയിക്കുമ്പോൾ പാലക്കാട് മെഡിക്കൽ കോളേജ് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു തർക്കവും വേണ്ട എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടേക്ക് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഷമീർക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഷമീർ വന്നിട്ടൊരു കാര്യം പറഞ്ഞു. ഇവിടെ താഴെ പാടത്തോട് ഇവിടെ ഒരു റോഡുണ്ട്, അത് നടപ്പാത ഒരുക്കുവാനായിട്ട് അതിന്റെ ഒരു പ്രവർത്തനത്തിന് കുറച്ച് പണം MLA ഫണ്ടിൽ നിന്ന് വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നത്, പറയുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ, പ്രഖ്യാപിക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഷമീർക്കയുടെ ആവശ്യം നാടിന്റെ ആവശ്യമാണ്. 10 ലക്ഷം രൂപ ആ റോഡ് നവീകരിക്കുവാൻ വേണ്ടിയിട്ട് MLA ഫണ്ടിൽ നിന്ന് നമ്മൾ ചെലവഴിച്ച് ആ റോഡ് സഞ്ചാരയോഗ്യമാക്കും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായ എല്ലാ ആളുകളും നിങ്ങൾ തരുന്ന സ്നേഹത്തിന്, നിങ്ങൾ തരുന്ന പ്രോത്സാഹനത്തിന്, നിങ്ങൾ തരുന്ന പിന്തുണയ്ക്ക് ഞങ്ങൾ എല്ലാ കാലത്തും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. നമ്മളൊന്നിച്ച് ഈ നാടിന്റെ മുഖച്ഛായയാകെ മാറ്റും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
എന്താണെങ്കിലും രാഹുൽ ഇന്ന് പാലക്കാട് ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് തന്നെ ഒരു റോഡ് ഉദ്ഘാടനത്തിന് വന്നു. ഉദ്ഘാടനം മാത്രമല്ല, നല്ല നൈസായിട്ട് അവിടെ കാര്യങ്ങൾ പറയേണ്ട പോലെ പറയുകയും ചെയ്തു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ രാഹുലിൻ്റെ കാര്യത്തിലും ഷാഫി പറമ്പിലിൻ്റെ കാര്യത്തിലും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ CJPക്കാരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം പാളിപ്പോയിക്കൊണ്ടിരിക്കുക. ഇവന്മാർ എന്തൊക്കെ പ്രതിഷേധങ്ങൾ കൊണ്ടുവരുന്നോ, ഇവന്മാർ എന്തൊക്കെ പെട്ടിക്കഥ കൊണ്ടുവരുന്നോ, ഇവന്മാർ എന്തൊക്കെ പെണ്ണുകഥ കൊണ്ടുവരുന്നോ, ഇവന്മാർ ഏതൊക്കെ കാഫിർ കഥ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല. ഇവർക്കുള്ള ബൂസ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ഇവർക്കുള്ള ആളുകളുടെ ഒരു ജനസമ്മതി കൂടിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ രാഹുൽ പാലക്കാട് തന്നെ അടുത്ത പ്രാവശ്യം മത്സരിച്ചാലും രാഹുൽ 18,000 ഉള്ളത് 28,000-ന് അവിടെ ജയിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചു തന്ന സകല CJP പ്രവർത്തകർക്കും നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സല്യൂട്ട് കൊടുക്കണം കേട്ടോ. ഇവന്മാരെ കൊണ്ട് പറ്റുന്ന, ഇപ്പോൾ ഏതായാലും രാഷ്ട്രീയം പറയാനോ വേറെ ഒന്നും പറയാനോ ഇല്ലാത്തവർക്ക് ഈ ഉള്ള മാക്സിമം അവരുടെ എഫേർട്ട് എടുത്തിട്ട് ഈ പറഞ്ഞ ഈ UDFൻ്റെ എന്താ പറയുക, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ സ്ഥാനാർത്ഥികൾക്ക് ബൂസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നിങ്ങളെ കൊണ്ട് അങ്ങനെയൊക്കെ ഉപകാരം ഉണ്ടാവണ്ടല്ലേ, എത്ര കാലച്ചിട്ട് അങ്ങനെ. അതുകൊണ്ട് ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. അടുത്ത പ്രാവശ്യം നമുക്ക് റോട്ടിലിറങ്ങി തന്നെ പ്രതിഷേധിക്കാം കേട്ടല്ലോ.